ഒക്ടോബർ ഏഴിന് രാജ്യത്ത് നിന്ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ നാല് പേരെ രക്ഷിച്ച് ഇസ്രയേൽ സൈന്യം. നോവ അർഗമാനി, ആൽമോംഗ് മേയർജാൻ, ആൻഡ്രെയ് കോസ്ലോവ്, ഷ്ലോമി സീവ് എന്നിവരെ ഇന്നലെ രാവിലെ മധ്യഗാസയിലെ നുസൈറത്ത് മേഖലയിലെ രണ്ട് കെട്ടിടങ്ങളിൽ നിന്നാണ് രക്ഷിച്ചത്. അതിസങ്കീർണമായ ഓപ്പറേഷനിലൂടെയാണ് ഇവരെ ജീവനോടെ കണ്ടെത്തിയതെന്നും ഹമാസുമായുള്ള ഏറ്റുമുട്ടലിനിടെ ഒരു സൈനികൻ കൊല്ലപ്പെട്ടുവെന്നും ഇസ്രയേൽ അറിയിച്ചിട്ടുണ്ട്. ഇതേ മേഖലയിൽ ഇന്നലെ ആക്രമണങ്ങളിൽ ഇരുന്നൂറ്റി പത്ത് പലസ്തീനികൾ കൊല്ലപ്പെട്ടെന്ന് ഹമാസും അറിയിച്ചിട്ടുണ്ട്. നാനൂറിലേറെ പേർക്ക് പരിക്കുമേറ്റു. എന്നാൽ ബന്ദികളെ രക്ഷിക്കാനുള്ള ദൗത്യത്തിനിടെയാണോ കൂട്ടക്കൊല നടന്നത് എന്ന് വ്യക്തമല്ല. രക്ഷപ്പെട്ട ബന്ദികളുടെ ആരോഗ്യം തൃപ്തികരമാണ്. ഇവരെ ഇസ്രയേലിലെ ടെൽ ഹഷോമറിലെ ഷേബ മെഡിക്കൽ സെന്ററിലേക്ക് മാറ്റി. ഗാസ അതിർത്തിയോട് ചേർന്ന നെഗവ് മരുഭൂമിയിൽ നടന്ന സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിവലിനിടെയാണ് ഹമാസ് ഇവരെ തട്ടിക്കൊണ്ടുപോയത്. ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെയാണ് ഹമാസ് ബന്ദികളാക്കി ഗാസയിൽ എത്തിച്ചത്. ഇതിൽ നൂറ്റി പതിനാറ് പേർ ഗാസയിലുണ്ടെന്ന് കരുതുന്നു. ഇക്കൂട്ടത്തിൽ നാൽപ്പത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു എന്നാണ് നിഗമനം. നവംബറിലെ വെടിനിർത്തൽ കാലയളവിൽ നൂറിലേറെ പേരെ ഹമാസ് വിട്ടയച്ചിരുന്നു. ഇസ്രയേലിന്റെ ആക്രമണങ്ങളിൽ ഇതുവരെ മുപ്പത്തി ആറായിരത്തി എണ്ണൂറിലേറെ പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇസ്രയേലിൽ കടന്നുകയറിയ ഹമാസ് തോക്കു ചൂണ്ടി നോവയെ ബൈക്കിൽ കയറ്റിക്കൊണ്ടു പോകുന്നതിന്റെ ദൃശ്യങ്ങൾ ലോകത്തെ ഞെട്ടിച്ചിരുന്നു. തന്നെ കൊല്ലരുതെന്ന് പറഞ്ഞ യുവതി ജീവന് വേണ്ടി യാചിക്കുന്നതും ദൃശ്യത്തിൽ കാണാമായിരുന്നു. ആ നോവയാണ് തിരിച്ചു കിട്ടിയത്. അന്ന് ഒപ്പമുണ്ടായിരുന്നവർ നോവയുടെ സുഹൃത്ത് അവി നഥാൻ ജീവനോടെയുണ്ടോ എന്ന് വ്യക്തമല്ല. തങ്ങളുടെ ഏക മകളെ തിരിച്ചു തരണമെന്ന് പറഞ്ഞ നോവയുടെ മാതാപിതാക്കൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞിരുന്നു. കൂടാതെ സംഘർഷ മേഖലകളിൽ കുട്ടികളെ ഉപദ്രവിക്കുന്ന രാജ്യങ്ങളുടെയും സംഘടനകളുടെയും കരിമ്പട്ടികയിൽ ഇസ്രയേലിനെ ഉൾപ്പെടുത്താൻ ഐക്യരാഷ്ട്രസഭ തീരുമാനിച്ചിരിക്കുകയാണ്. ഇക്കാര്യം വാഷിംഗ്ടണിലുള്ള ഇസ്രയേൽ സൈന്യത്തിന്റെ അറ്റാഷെ മേജർ ജനറൽ ഹേതി സിൽബർമാനെ U N secretary general Antonio Guterres അറിയിച്ചതായി ഇസ്രയേൽ നാഷണൽ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. Russia, I S, Al Qaeda, Boko Haram എന്നിവയ്ക്കൊപ്പമാണ് ഇസ്രയേലിനെയും കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത് ഏറെ പ്രത്യാഘാതമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. ഇസ്രയേലിന് മേൽ ലോകരാജ്യങ്ങൾ ആയുധ ഉപരോധം ഏർപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനത്തിനെതിരെ ഇസ്രയേൽ രംഗത്ത് വന്നു. ഹമാസിനെ പിന്തുണയ്ക്കുന്നവരോടൊപ്പം ചേർന്നിട്ടുള്ള യു എൻ തന്നെ കരിമ്പട്ടികയിലാക്കിയെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആരോപിച്ചു. ലോകത്തിലെ ഏറ്റവും ധാർമ്മികമായ സേനയാണ് ഇസ്രയേൽ പ്രതിരോധ സേന. അസംബന്ധമായ യു എൻ തീരുമാനം കാരണം അതിൽ മാറ്റമുണ്ടാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഒക്ടോബർ ഏഴിന് ശേഷം പതിമൂവായിരത്തി എണ്ണൂറും വെസ്റ്റ് ബാങ്കിൽ നൂറ്റി പതിമൂന്നും കുട്ടികളാണ് ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കൂടാതെ ഗാസയിൽ പന്ത്രണ്ടായിരത്തി ഒൻപതും വെസ്റ്റ് ബാങ്കിൽ എഴുന്നൂറ്റി ഇരുപത്തിയഞ്ചും കുട്ടികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കുറഞ്ഞത് ആയിരം കുട്ടികളുടെയെങ്കിലും കാലുകളാണ് പരിക്കേറ്റതിനെ തുടർന്ന് മുറിച്ചുമാറ്റിയത്. കടുത്ത പട്ടിണി കാരണം നിരവധി കുട്ടികളാണ് പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നത്. കൂടാതെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശത്തിൽ ഇസ്രയേൽ തീരുമാനം നീളുകയാണ്. യുദ്ധം അവസാനിപ്പിച്ചാൽ പിന്തുണ പിൻവലിക്കുമെന്ന തീവ്ര വലതുപക്ഷത്തിന്റെ മുന്നറിയിപ്പാണ് തുടർ നീക്കങ്ങൾ കൈക്കൊള്ളുന്നതിൽ നിന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ തടയുന്നത്. ജീവനോടെയോ അല്ലാതെയോ ബന്ദികളെ തിരിച്ചെത്തിക്കുമെന്ന് നെതന്യാഹു പറഞ്ഞു. ഹമാസിനെ അമർച്ച ചെയ്യുന്നത് ഉൾപ്പെടെ യുദ്ധലക്ഷ്യങ്ങളിൽ നിന്ന് പിറകോട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇരുവിഭാഗത്തെയും എത്രയും പെട്ടെന്ന് ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ ഖത്തറിൽ ചേർന്ന മധ്യസ്ഥ രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും യോഗത്തിൽ തീരുമാനിച്ചതായാണ് റിപ്പോർട്ട്. സി ഐ എ മേധാവി വില്യം ബേൺസ് ഖത്തർ, ഈജിപ്ത് നേതാക്കളുമായി ചർച്ച നടത്തിയെന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ആക്രമണം നിർത്തി സൈന്യത്തെ പിൻവലിക്കുന്ന ഏതൊരു വെടിനിർത്തൽ നിർദ്ദേശത്തോടും അനുകൂല സമീപനം സ്വീകരിക്കുമെന്ന് ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയ അറിയിച്ചിരുന്നു. News desk Keralakaumudi.